നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന 17-ാം റൗണ്ട് പോരാട്ടത്തിൽ വമ്പന്മാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ലിവർപൂളും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ലിവർപൂളിന്റെ മൈതാനമായ ആൻഫീൽഡിൽ വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ 17-ാം തീയതിയാണ് ഈ മത്സരം അരങ്ങേറിയത്. ഈ മത്സരം സമനിലയിൽ കലാശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ടീമുകൾക്കും മത്സരത്തിൽ ഗോളുകൾ ഒന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല. ഈ മത്സരത്തിന് വേണ്ടി ലിവർപൂളിന്റെ മൈതാനമായ ആൻഫീൽഡിലേക്ക് വരുന്ന സമയത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ടീം ബസ്സിന് ഒരു ലിവർപൂൾ ആരാധകരിൽ നിന്നും ആക്രമണങ്ങൾ ഏൽക്കേണ്ടി വന്നിരുന്നു. അതായത് ഒരു ഗ്ലാസ് ബോട്ടിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ബസ്സിൽ വന്ന് പതിക്കുകയായിരുന്നു. ഇത് പിന്നീട് വലിയ വിവാദമായി. തുടർന്ന് കുറ്റക്കാരനെ മേഴ്സിസൈഡ് പോലീസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. 23 വയസ്സുള്ള ലെവിസ് എന്ന വ്യക്തിയാണ് ഈ ആക്രമണം നടത്തിയിട്ടുള്ളത്. Manchester United ടീം ബസ്സിന്റെ സൈഡ് വിൻഡോക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഈ ആക്രമണത്തിലുള്ള ശിക്ഷ ഇപ്പോൾ അദ്ദേഹത്തിന് വിധിക്കപ്പെട്ടിട്ടുണ്ട്. 3 വർഷത്തെ വിലക്കാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. 3 വർഷക്കാലം ഇനി അദ്ദേഹത്തിന് ലിവർപൂളിന്റെ സ്റ്റേഡിയത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. മാത്രമല്ല 150 മണിക്കൂർ കമ്മ്യൂണിറ്റി ഓർഡറും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ 500 പൗണ്ട് പിഴയായിക്കൊണ്ട് അദ്ദേഹത്തിന് അടയ്ക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഈ ശിക്ഷ. ഇന്ന് FA കപ്പിൽ നടക്കുന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ലിവർപൂളും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 9 മണിക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മൈതാനമായ ഓൾഡ് ട്രഫോർഡിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിൽ ഇത്തരം അനിഷ്ട സംഭവങ്ങൾ ഒന്നും ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.